തൃത്താല എക്സൈസിന്റെ നേതൃത്വത്തിൽ തിരുമിറ്റക്കോട് നടത്തിയ പരിശോധനയിൽ 40 കുപ്പി മദ്യവും 360 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും പിടികൂടി. തൃത്താല എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എസ് സുരേഷും സംഘവും ചേർന്ന് നടത്തിയ പരിശോധനയിൽ തിരുമിറ്റക്കോട് ആറങ്ങോട്ടുകരയിലെ പെട്ടിക്കട കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്നത് കണ്ടെത്തുകയായിരുന്നു. പ്രതി ആറങ്ങോട്ടുകര ദേശത്ത് പറമ്പിൽ വീട്ടിൽ സുബ്രഹ്മണ്യനെതിരെ തൃത്താല എക്സൈസ് കേരള അബ്കാരി ആക്ട് പ്രകാരം കേസെടുത്തു. അതേസമയം പ്രതി ഓടി രക്ഷപ്പെട്ടു. തെരഞ്ഞെടുപ്പ് ഫല പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഡ്രൈഡേയിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 40 കുപ്പി മദ്യവും 360 നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമാണ് കഴിഞ്ഞ ദിവസം രാത്രി 8 മണി നടന്ന പരിശോധനയിൽ പ്രതിയുടെ വീടിന്റെ പിറകുവശത്തുള്ള രഹസ്യറയിൽ സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. പരിശോധനയിൽ assistant excise inspector S Sinju, preventive officer VP Mahesh, civil excise officer Frenet Francis, Arun P, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ കവിത റാണി, ഡ്രൈവർ അനുരാജ് എന്നിവർ പങ്കെടുത്തു. News bureau, Pattambi.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.